രാവിലെ ഉറക്കം എണീറ്റ് ഇതാ ഇതിൽ കുറേ പുല്ലും വാരി ഇതാ ഇവരുടെ അടുത്തേക്കൊക്കെ പോകണം. ഇവർ നമ്മളെ ഇന്ന് പുല്ലൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ഭയങ്കര രസമാണല്ലേ. പണ്ട് നമ്മുടെ വീട്ടിൽ ഇതുപോലെ കുറേ പശുക്കളുണ്ടായിരുന്നു കേട്ടോ. പപ്പയ്ക്ക് ഇതിൻ്റെ ഒരു ഭയങ്കര ക്രൈസാണ്. ഒരിക്കൽ അറുക്കാനെ പിടിച്ചോണ്ട് വിട്ടിരുന്ന ഒരു പശുവിനെയൊക്കെ നമുക്ക് വീട്ടിൽ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ മേത്ത് നിറയെ മുറിവൊക്കെ ആയിരുന്നു. പപ്പ അതിനെ ഒത്തിരി മരുന്നൊക്കെ വെച്ച് വളർത്തി നീറ്റാക്കി പിന്നീട് നമ്മളവിടെ അത് പ്രസവിക്കുകയും ചെയ്തു കേട്ടോ. ഈ കാണുന്നതൊക്കെ ചിന്താമണിയിൽ നിന്നും കൃഷ്ണമണി കൃഷ്ണ കൃഷ്ണഗിരിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന നല്ല അടിപൊളി കിടിലം പശുക്കളാണ് കേട്ടോ. ഈ പശുക്കളുള്ള ഫാം നമുക്ക് നിലവിൽ വിൽപ്പനയ്ക്കുണ്ട്. പശുക്കൾ മാത്രമല്ല, നമുക്കിതിനകത്ത് ഈ പശുക്കൾ നിൽക്കുന്ന ഫാം വന്നിട്ട് അല്ലെങ്കിൽ ഈ തൊഴുത്ത് വന്നിട്ട് ഏകദേശം ഇരുപത്തഞ്ചോളം പശുക്കളെ നമുക്ക് നിലവിൽ കെട്ടാനുള്ള സൗകര്യമുണ്ട്. ദാ ഇവിടെ എല്ലാം തന്നെ ആർട്ടിഫിഷ്യലായിട്ട് മിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സിസ്റ്റം നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്. അങ്ങനെ ഒത്തിരിയധികം സൗകര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു ഫാമാണ്. നമുക്കിതിനകത്ത് ബി വി ത്രീ എയ്റ്റി കോഴികളെ വളർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ആടുകളെ വളർത്താനായിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു ഏരിയ, അതുപോലെ പൗൾട്രി ഫാം അല്ലെങ്കിൽ നമ്മുടെ വെള്ളക്കോഴിയുടെ കുഞ്ഞുങ്ങളായിട്ട് വളർത്താനായിട്ടുള്ള വലിയൊരു ഷെഡുണ്ട്. അങ്ങനെ ഒത്തിരിയധികം സൗകര്യങ്ങൾ ഈ ഒരു ഫാമിൽ കാണാൻ സാധിക്കും. ടോട്ടലായിട്ട് രണ്ട് ഏക്കറിലാണ് ഈ ഒരു ഫാം സമ്മിശ്ര കൃഷി എന്ന് പറയാൻ പറ്റും കേട്ടോ. നമുക്കിതിനകത്ത് ലൈഫ് സ്റ്റോക്കും ഉണ്ട്, തീറ്റപ്പുൽ കൃഷി, ഫലവൃക്ഷങ്ങൾ, ഒത്തിരിയധികം കൃഷി ആക്ടിവിറ്റീസ് ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടൂറിസത്തിന് നമുക്ക് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമുക്കിതിനകത്ത് വലിയൊരു കെട്ടിടം വരുന്നുണ്ട്. ആ കെട്ടിടത്തിൻ്റെ താഴത്തെ നിലയിൽ ഗോഡൗണും ഓഫീസും അങ്ങനെ കുറേയധികം കാര്യങ്ങളും, മേളത്തെ നിലയിൽ രണ്ട് ഫ്ലാറ്റുകൾ, അതായത് രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ഒരു ബാത്റൂം, ആ രീതിയിൽ വരുന്ന രണ്ട് ഫ്ലാറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ടൂറിസ്റ്റുകൾ ഫാം ടൂറിസം ബേസ് ചെയ്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഇവിടെ ആൾക്കാരെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അവർക്ക് ഈ കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു അവസരം ഒരുക്കി ഒരുക്കി കൊടുക്കാവുന്നതാണ്. നിലവിൽ നമുക്ക് ഈ ഫാമിൽ നിന്ന് ഇതിൽ നിന്നെല്ലാം വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ ലൈഫ് സ്റ്റോക്ക് ഇല്ലാണ്ട് നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി രൂപയാണ്. ടോട്ടലായിട്ട് രണ്ട് ഏക്കർ സ്ഥലമാണ് വരുന്നത്. അതിനെ ഈ ലൈഫ് സ്റ്റോക്ക് ഇല്ലാണ്ട് നമുക്ക് ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി രൂപയാണ്. ലൈഫ് സ്റ്റോക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഉടമയോട് തന്നെ സംസാരിച്ച് നിങ്ങൾക്കൊരു ഫൈനൽ ഡീലിലേക്ക് ക്ലോസ് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു മാന്യമായിട്ടുള്ള പ്രൈസ് പറഞ്ഞാൽ അദ്ദേഹം തരുന്നുണ്ടാവും. ഇതേ നമുക്ക് ഈ ഭാഗത്തായിട്ട് പ്രോപ്പർട്ടി ഇത് നോക്കിയടാ, ഏതോ ഒരു എന്തോ പാമ്പിൻ്റെ മുട്ടയാണോ അതോ എന്തോ കിളിയുടെ മുട്ടയാണെന്നുണ്ട് കേട്ടോ. അത് കൊള്ളാം കേട്ടോ. ദേ മൂന്നാല് മുട്ട കിട്ടിയിട്ടുണ്ടേ കണ്ടോ. എന്തോ പാമ്പിൻ്റെ പോലത്തെ മുട്ടയാണെന്നാണ് തോന്നുന്നത്. ഏഹ് നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. നോക്കി, ഇത് കുടിച്ച എന്തെങ്കിലും പറ്റുമായിരിക്കുമോ? കൊള്ളാടാ. ഇത് നോക്കി, ദേ ഇത് വന്നിട്ട് ബി വി ത്രീ എയ്റ്റി കോഴികളാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇവരുടെ മുട്ടയെല്ലാം എടുത്ത് ഇങ്ങനെ കളക്ട് ചെയ്ത് അടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാ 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 ബാ. ദേ ഇതിനകത്ത് വളർത്തുന്ന ഗൂസാണ് കേട്ടോ. ഇതുപോലെ ഒത്തിരിയധികം ആൾക്കാർ ഇതിനകത്തുണ്ട്. എന്നെ കൊത്താൻ വേണ്ടി വന്ന് നിൽക്കുവാണ്. ബാ. ദേ ഇതുപോലെ കുറേ അധികം പേര് ഇതിനകത്തുണ്ട്. നമുക്ക് ഈ ഫാമിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് രണ്ട് കോടി രൂപയാണ്. നമുക്ക് ഈ ഫാം ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരത്തെ കാട്ടാക്കടയിലാണ്. കാട്ടാക്കടയിൽ നെയ്യാർ ഡാം പോകുന്ന വഴി പട്ടാകുളം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് നമ്മുടെ പേഴുമൂട് ആര്യനാട് പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയാണ് പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെ നിന്ന് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് കേവലം മുപ്പത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതായത് തമ്പാനൂരിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ ഡ്രൈവിലൂടെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. നല്ല വലിയ വണ്ടികൾ വരുന്ന റോഡ് ആക്സസ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ ഈ ഒരു ചുറ്റുവട്ടത്ത് അതല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് ഒരു മണിക്കൂറിനകത്ത് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഫാമിന് പറ്റിയ ലാൻഡ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ലാൻഡല്ല, നിങ്ങൾക്ക് ഈ ഒരു ഫുൾ സ്ട്രക്ചർ എല്ലാം ചെയ്ത് നിലവിൽ വർക്കിംഗ് ആയിട്ടുള്ള ഒരു ഫാം നിങ്ങൾക്ക് സ്വന്തമാക്കാം. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ട് സി ആർ ആണ്. ടോട്ടലായിട്ട് രണ്ട് ഏക്കർ സ്ഥലത്ത് പുല്ല് പുൽകൃഷിയും ഫലവൃക്ഷങ്ങളും അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളോടും കൂടിയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നിങ്ങൾക്കിനി ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള ആടുകൾ മാത്രമേ നിലവിലില്ല എന്നുണ്ട് കേട്ടോ. ആട് അതൊക്കെ വാങ്ങി നമുക്കിതിനെ ഒന്ന് ഫുള്ളായിട്ട് ലൈവാക്കി എടുക്കാവുന്നതാണ്.